happy.
ആ ശരി ശരി, ഓക്കെ ഓക്കെ. എന്താ
ഉം.
പിന്നെന്തൊക്കെയാ? ഇപ്പൊ പാർക്ക് പോവാ?
ആ, പാർക്ക് പാർക്ക് പോണോ?
ആ,
പാർക്ക് പോണോ? ആ, പോവാ.
അവിടെ കളിക്കാനൊന്നും ഇല്ല കേട്ടോ.
അവിടെ ഇരിക്കാനാണ്, കളിക്കാനൊന്നും ഉണ്ടാവില്ല.
എവിടെ പാർക്ക്?
എനിക്ക് അവിടെ മെല്ലെ മെല്ലെ ശ്രീകുട്ടി ഓനെ ഓൻ നോക്ക്.
അയ്യോ, കാണുന്നില്ല കാണുന്നില്ല. ആ, കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്, അമ്പാടീനെ കണ്ടുപിടിച്ച്.
അമ്പാടി പിടിക്കാൻ, അമ്പാടി പിടിക്കാൻ. പാർക്കാണ് വലിച്ച.
ഇതാണ് പാർക്ക്.
അമ്പാടി.
അവിടെ പോല്ലേ, ഞാൻ നോക്കി നോക്കി കുട്ടാട്ടാ.
അമ്പാടി മെല്ലെ നോക്കാ, നേരത്തെ രണ്ട് പ്രാവശ്യം വീണായി. വല്യമ്മേടെ മാമനെ കണ്ടില്ലല്ലോ ഈ കോഴിക്കോടേ.
കോഴിക്കോട്.
ഇപ്പൊ വല്യമ്മേനെ മുമ്പ് ചേച്ചീനെ കൊണ്ടാക്കാൻ പോകുമ്പോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ പോരില്ല ഞങ്ങളപ്പുറം കേട്ടോ.
ഇവിടെ ഇറങ്ങണ്ട ആടെ കാണും. വാ പോവാ ചായ കുടിക്കാൻ.
ഇതിലിതുണ്ടാവും,
ഏ
ഇതില് മറ്റേ ഇതുണ്ടാവും,
എന്ത്?
നീർനായ ഉണ്ടാവും.
ഇതില് നീർനായ ഉണ്ടാവും.
നീർനായ നല്ല ഹൈറ്റില്ലേ കമ്പി.
അത് മക്കളൊക്കെ വന്നാൽ.
മെല്ലെ മെല്ലെ പോയിക്ക് അമ്പാടി.
അങ്ങനെ ഞങ്ങളിതാ പതുക്കെ നീങ്ങാണ്. അവിടുന്ന് നേരെ ചായ കുടിക്കാൻ കയറിട്ടോ. രണ്ടാളും ചായ കുടിക്കുകയാണ്. കളികളൊക്കെ.
ഇറങ്ങി പിടിക്കല്ലേ,
ചായയൊക്കെ കുടിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ച്.
കൊത്തണ്ട അമ്പാടി. റാണി പോട്ടോ. ഏ രാമത്തേനാ.
അങ്ങനെ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയിലാട്ടോ. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് ഒരാളിതാ വണ്ടിയിൽ കളിക്കുകയാണ്.
മോളൂഷ്യം വായിക്കാം വായിക്കാൻ വിൽക്കാം വിൽക്കാം പുളിങ്കറി വിൽക്കാം തീയല് വയ്ക്കാം വയലും.
ഞങ്ങൾ ഇന്നത്തെ വൈകുന്നേരത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.